അപ്പാ പുറത്തിറങ്ങിയോ? ഇപ്പൊ ഓണമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം.
ഓണവിശേഷം അല്ല, ഓണം അപ്പന്റെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ?
ഓണവിശേഷം നിനക്കല്ലേ ഉള്ളത്, നീയല്ലേ. എങ്ങനെ പണ്ടത്തെ ഓണത്തിനേക്കാളും ഇപ്പോഴത്തെ ഓണം നല്ലത്.
പണ്ടത്തെ
ഇപ്പം എല്ലാവർക്കും പൈസ
പണ്ട് ഓണങ്ങളിൽ ഈ കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു. കസേരകളിയൊക്കെ കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ കളികളുമുണ്ട്.
ഏഹ് കസേരകളി ഉണ്ട്, ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാല ഊഞ്ഞാലാട്ടം ഊഞ്ഞാലാട്ടം.
അപ്പന് സുഹൃത്തുക്കളുണ്ടായിരുന്നോ?
സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, പണ്ട് മറ്റേ പെൺ സുഹൃത്തുക്കളുണ്ടായിരുന്നോ?
പെണ്ണ് സുഹൃത്തുക്കളൊന്നുമില്ല, പണ്ടുമില്ല ഇപ്പോഴുമില്ല.
പ- അല്ല, അങ്ങനെ അങ്ങനെ സുഹൃത്തുക്കളല്ല ഈ ഓണത്തിനൊക്കെ ഓണക്കളികളൊക്കെ കളിക്കാനായിട്ടൊക്കെ.
പണ്ടുമില്ല ഇപ്പോഴുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ വീട് പ്രദേശത്ത് വേറെ രീതിയായതുകൊണ്ട് നമ്മൾ ഞാനും
അതപ്പൊ നുണ പറയണ ഉണ്ടാവും ഉണ്ടാവുമായിരിക്കും. അപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓണത്തിനെ ഓ- കുറിച്ച് ഓർക്കുമ്പോൾ പണ്ടുള്ള അപ്പൂപ്പന്റെ ഒക്കെ ഓർമ്മകൾ എന്തൊക്കെയാണ് പറയാനുള്ളത്? ലിയോൺസ് പെരേര, ലിയോൺസ് പെരേരയുടെ കൂടെയുള്ള ഉള്ളപ്പോ ഓണം ഓണം
അപ്പൂപ്പൻ്റെ ഓർമ്മ എങ്ങനെ ഞാനെങ്ങനെ പറയാനാ? വീട്ടിൽ ഞങ്ങൾ ഇങ്ങനെ ഓരോ പൂക്കളൊക്കെ പൂക്കളെല്ലാം വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും.
ലിയോൺസ് പെരേര എങ്ങനെ ഉണ്ടായിരുന്ന ആള്? ലിയോൺസ് പെരേര അപ്പൂപ്പനെ കുറിച്ചുള്ള ഓർമ്മകൾ
നല്ല ഓർമ്മകളാണ്.
ഒന്ന് പറഞ്ഞ ഓർമ്മകൾ പറ എന്തേലും.
അല്ല, പുള്ളി ഇപ്പോൾ പുള്ളി ഇത് നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാ നല്ല അന്നത്തെ അന്നത്തെ കാലം ഇന്നത്തെ കാലം കൂടുതൽ പായസവും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ഭക്ഷണങ്ങൾ.
ജീവിച്ചിരുന്നപ്പോഴുള്ള ഓരോ ഓർമ്മകൾ ഓണങ്ങളല്ലേ?
ഇപ്പം എല്ലാ ദിവസവും ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആചരിക്കുമെന്ന് മാത്രം.
ഉം. ആ
എല്ലാവർക്കും ഓണത്തിന് എല്ലാ ദിവസവും എല്ലാ ഹോട്ടലിലും അല്ലേ എല്ലാ സദ്യ.
ആ
ഇപ്പം പണ്ടങ്ങനെയല്ല. ആദ്യത്തെ ഇന്നത്തെ ഒരു ദിവസമാണ് നമ്മൾ നമ്മളെ സമ്പൽ സമൃദ്ധിയായിട്ട് എല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത്.
ഇന്നത്തെ ഈ ഇപ്പൊ ഞാനിപ്പോ പൂക്കൾ പൂക്കളിട്ടല്ലേ പൂക്കള്, ആ പൂക്കളിട്ട പോലെയുള്ള ഒരു പ്രവണത ആ പണ്ടുണ്ടായിരുന്നു. പണ്ട് മുപ്പത് വർഷം മുന്നേ അപ്പൂപ്പനുള്ള സമയത്തുണ്ടായിരുന്നു.
പണ്ട് പണ്ടുമുണ്ട് ഇപ്പോഴും ഉണ്ട്. ഉണ്ട് ഉണ്ട്, പണ്ടേ ഉണ്ട്. പണ്ടേ ഉണ്ടാണ് ഉണ്ടാണ്.
എങ്ങനെയായിരുന്നു ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ?
ഓർമ്മ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പൂവുണ്ടല്ലോ. ഇങ്ങനെ പോലെ പൂവ് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടികളും ചെമ്പരത്തി പോലെ പൂക്കളും വീട്ടിലുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ട് സാധനങ്ങൾ.
ചെമ്പരത്തി പൂ ഒരുപാട് ഒരുപാട് പൂക്കളുണ്ടല്ലോ, വാടാമല്ലി.
ആ ഇപ്പോഴങ്ങനെയുണ്ട്. പണ്ടത്തെ കാലത്ത് അത്രയും സാമ്പത്തികവും പൈസയൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ് അന്നൊക്കെ. അപ്പോൾ വീട്ടിലുള്ള പൂക്കളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ട് നമ്മൾ പൂക്കൾ ഇട്ടിട്ട് പിന്നെ ഓണസദ്യ വാഴയിലൊക്കെ വാഴയില വാഴയില ഉണ്ടല്ലോ ഇപ്പം ഇപ്പം അതൊക്കെ ഇപ്പം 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 പണ്ട് നമ്മൾ ഒറിജിനൽ ഇപ്പോൾ വീട്ടിൽ വാഴയുണ്ടല്ലോ, വാഴ ഇട്ടിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് അന്നത്തെ നല്ല
എസ് എസ് പേപ്പർ വായ വായല. ആ പിന്നെ ഈ പൂക്കളൊക്കെ കിള്ളി ഇന്നിപ്പോ റെഡിയാക്കിയിരുന്നു. പണ്ട് പണ്ടും ഇതേപോലെയൊക്കെ ഓണത്തിന് സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ എങ്ങനെ എങ്ങനെയായിരുന്നു?
ഇപ്പോഴും ഉണ്ടല്ലോ വീട്ടിൽ. ആ നല്ല ഓണമാണ്, കുഴപ്പമില്ല.
കൊച്ചത്തി പറ, സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം ഇപ്പം നമ്മൾ നമ്മുടെ ഓണത്തിന് നമ്മൾ സ്കൂളിൽ മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓണ അത്തക്കള മത്സരം, അതിൽ പങ്കെടുക്കും.
നോക്കി പറ, ക്യാമറ നോക്ക്. ആ ഈ അത്തക്കള മത്സരമുണ്ട്, പിന്നെ കുടന്തല്ലലൊക്കെ ഉണ്ടാവാറുണ്ടോ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാ മത്സരവും ഉണ്ടെന്ന് ഉണ്ടെന്ന്.
കുടന്തല്ലല് കുടന്തല്ലുണ്ടാ? കുടന്തല്ല് പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇന്നിപ്പോ കടല വറക്കല് ഞാൻ നിർത്തിച്ചപ്പന കസേരകളി അതൊക്കെ പണ്ടുണ്ടായിരുന്നോ?
പണ്ടും ഉണ്ട്. അവസരം കിട്ടിയ ആൾക്കാർക്ക് അത് ആഘോഷിക്കാൻ പറ്റും. അല്ലാണ്ട് ഇല്ല, അവസരം വേണമല്ലോ എല്ലാത്തിനും. നമ്മൾ കാണും.
പിന്നെ ബലൂൺ പൊട്ടിക്കലൊക്കെ പണ്ടുണ്ടായിരുന്നോ?
ബലൂണൊക്കെ പൊട്ടിക്കൽ എല്ലാം ഉണ്ട്.
വടം വലിക്കാനൊക്കെ പോയിട്ടുണ്ടോ അപ്പൻ?
വടം വടംവലിക്കാനായിട്ട് ഞാൻ ഞങ്ങളുടെ നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ ഉണ്ട്. എന്നാലും ഞാൻ പോയിട്ടില്ല.
എന്തുകൊണ്ടാണ് പോവാത്തത്?
ഓ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നമ്മൾ വീട്ടിൽ ചെന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ഭക്ഷണം കഴിച്ച് വീട്ടിൽ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ തീരുമാനം.
ആ, ഓരോരുത്തർക്കും ഓരോ രീതി.
Okay okay
അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഏഹ്, സ്കൂളിൽ പഠിച്ചതുകൊണ്ടേ ഇപ്പൊ എന്റെ ഒരു ഓർമ്മകൾ പറയാം. ഓർമ്മകളെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠി പടം വലിയാണെങ്കിലും പാട്ട് പാടുന്നതാണെങ്കിലും മത്സരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓണം എന്ന് പറയുമ്പോൾ ദേശീയ ഉത്സവമാണ്. എല്ലാ ജാതി മത ഭേദമന്യേ ഇവർ ആഘോഷിക്കുന്ന ഉത്സവമാണ്. നിറങ്ങളുടെ വർണ്ണ കാഴ്ചയാണ് അല്ലേ?
ഉം.
അപ്പൊ എല്ലാവരും നന്മ നിറഞ്ഞൊരു ഓണം ആഘോഷിക്കുക. ഒരുപാട് ഗെയിമുകൾ നമ്മളെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഏഹ് പണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓണമായിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ പോയി, മാവേലിയായിട്ടൊക്കെ പോയി, പിന്നെ ഓണം ഗെയിംസ് ഒക്കെ ചെയ്ത് ഒരുപാട് ഫ്രണ്ട്സ് സുഹൃത്തുക്കളായിട്ടുള്ള ഗെയിംസ് ഒക്കെ ചെയ്ത്. അപ്പൊ എന്തായാലും ഇനിയും നല്ലൊരു ഓണവസ്ത്രങ്ങൾ വരട്ടെ, ഇനിയും നല്ല നല്ല ഓർമ്മകൾ വരട്ടെ, ഇനിയും നല്ല നല്ല ഓണക്കാഴ്ചകൾ വരട്ടെ. ഓണത്തിന് ഒരുപാട് ഇന്റർവ്യൂകളും ഓണത്തിന്റെ പ്രോഗ്രാംസ് ഇറങ്ങിയിട്ടുണ്ട്, കോമഡിയിലും ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ പോപ്പിൻസിൽ ഇറങ്ങിയിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക.
okay.
ആ, പിന്നെ വൈറ്റ് സ്വാനിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഹാപ്പി ഓണം, thank you.